ഹായ് ഹലോ എല്ലാവർക്കും എന്റെ siva thandavam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. October രണ്ട് ഗാന്ധി ജയന്തിയാണല്ലോ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഗാന്ധിജിയെക്കുറിച്ചൊരു പാട്ടും ഗാന്ധിജിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളുമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് പറഞ്ഞാലോ? പറയാം. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവാണ്. ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി ധാരാളം സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ നമ്മൾ സ്നേഹത്തോടെ ബാപ്പുജി എന്നും വിളിക്കാറുണ്ട്. ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്തറിലാണ്. ഇനി നമുക്ക് പാട്ടായാലോ? അപ്പൊ കൂട്ടുകാരെ, ഗാന്ധിജിയുടെ ഒരു പാട്ട് നമുക്ക് പാടാം. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിതു നേടിത്തന്ന നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. വട്ടക്കണ്ണട വെച്ചിട്ട് വടിയും കുത്തി നടന്നിട്ട് നമുക്ക് നാടിതു നേടിത്തന്ന നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതുയതാണല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. നല്ലതു മാത്രം ചെയ്യാനും നല്ലവരായി നടക്കാനും നമ്മോടോതിയതാണല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. തൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. തൊഴുകൈയോടെ നമിക്കാനും തോക്കില്ലാതെ ജയിക്കാനും നമ്മെ പണ്ട് പഠിപ്പിച്ചല്ലോ നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ. അപ്പോൾ ഞാനിവിടെ ഗാന്ധിജിയെ കുറിച്ചുള്ള പാട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്റെ പാട്ട് ഇഷ്ടമായോ? എനിക്ക് ചെറിയ മൂക്കടപ്പുണ്ട്. എന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ പാടിയതാട്ടോ. എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുതേ. എന്റെ പുതിയ വീഡിയോയുമായി ഞാൻ പിന്നീട് വരാം. Bye bye.